ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല ഒരു സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് നല്ല ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കളർ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉള്ളി അഥവാ സവാള. സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് വലിയ സവാളയാണ് ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലതുപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാനിത് അവിടെ ഒന്ന് വഴന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു ടീസ്പൂൺ പേസ്റ്റ് ആണെങ്കിൽ ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങൾ എരിവനുസരിച്ച് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലതുപോലെ വഴന്നതിന് ശേഷം, ഉള്ളി നന്നായിട്ട് വഴന്നതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ ബീൻസും അതുപോലെ ക്യാരറ്റുമാണ്. ഒരു രണ്ട് മൂന്ന് ബീൻസ് നല്ല തിന്നായിട്ട് കട്ട് ചെയ്ത്, അതുപോലെ തന്നെ ക്യാരറ്റ് ഒരു ഒന്ന് വലുതാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ പകുതി ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ ഒരു സ്പൂണ് പിന്നെ കടലപ്പൊടിയാണ്. അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റിയുള്ള മസാല ആട്ടോ. നിങ്ങൾ കാണുന്ന പോലെയല്ല, നല്ല ടേസ്റ്റാണ് ഈ മസാല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ആദ്യം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്യാണ്. പിന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിയെല്ലാം കുഴച്ചെടുക്കൂലേ, അതുപോലെ നമുക്കിതൊന്ന് സോഫ്റ്റാക്കി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിതവിടെ കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്.
അതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കണ്ടോ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിനെക്കാട്ടി കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു ബോൾസാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ ഓരോന്നായിട്ടൊന്ന് ബോൾസാക്കി എടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ എല്ലാം ഒന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോന്നായി എടുത്തിട്ട് കുറച്ച് പൊടിയിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. നല്ല തിന്നായിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്, പേപ്പർ പോലെ. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും മൂടിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ മുറിക്കണ്ട, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ നാലെണ്ണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നമ്മൾ ഉണ്ടാക്കിയുള്ള ഫില്ലിങ് ഓരോന്നിലും നമ്മൾ വെച്ച് കൊടുക്കാം. പിന്നെ ഇതേപോലെ തന്നെ വേറൊന്നും കൂടി പരത്തിയിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ വെച്ച് എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ നമുക്കത് മനസ്സിലാവും. അപ്പം നമ്മൾ നടുക്കായിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനതിൽ നിന്നൊന്ന് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണുള്ളത്. ഇനി നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് ഓരോന്നായിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കാം. സംഭവം നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.